സേവനം ആവശ്യമുണ്ടോ?
നമസ്കാരം. നമ്മുടെ സിബിൻ കൺസെഷൻ റൂമിൽ നിന്ന് മൊട്ടം കരച്ചിൽ, ഒരു ഒന്നൊന്നര രക്ഷയില്ലാത്ത കരച്ചിലും, ഡിപ്രഷൻ ആ ഒരു സ്റ്റേജിലോട്ട് ഉള്ള ഒരു ടോക്ക് സിബിന്റെ വായിൽ നിന്ന് നന്നായിട്ട് വരുന്നു. സിബിന് പുറത്ത് പോകണം, പുറത്ത് പോകണം, ഇവിടെ ഇനി നിൽക്കാൻ പറ്റത്തില്ല ഒരു രീതിയിലും, പുറത്ത് തന്നെ വിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ചാടിപ്പോകും എന്നൊക്കെയാണ് സിബിൻ പറയുന്നത്. അപ്പോൾ എനിക്ക് പേഴ്സണലി നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് സിബിനെ തോന്നുന്നത്. അവൻ അവിടെ അകത്ത് വേണമെന്നാണ് എൻ്റെ ഒരു അഭി- അഭിപ്രായം. അവിടെ പുറത്ത് പോയേണ്ട വേറെ പല ടീമുകളുണ്ട്, ഉഫ്, അതൊക്കെ ഒന്ന് പുറത്ത് പോയിരുന്നെങ്കിൽ മതിയായിരുന്നു. ഇവൻ അവിടെ അകത്ത് നിൽക്കേണ്ട ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. അപ്പോൾ സിബിൻ ഇവിടെ നിന്ന് എന്നെ പുറത്താക്കിയില്ലെങ്കിൽ ഞാൻ അത് ചാടിപ്പോവും, പിന്നെ എൻ്റെ വേഗം കാര്യങ്ങളൊക്കെ ബാക്കി എന്നെ അതിൻ്റെതായ ഹോൾഡുണ്ട്, അത് വെച്ച് എടുപ്പിച്ചോളാം എന്നുള്ള രീതിയിലൊക്കെ സിബിൻ പറയുന്നുണ്ട്. അപ്പോൾ പേഴ്സണലി നല്ല നല്ല രീതിയിൽ സിബിൻ മെന്റലി നല്ല വെടിപ്പായിട്ട് തളർന്ന് തരിപ്പണമായിട്ടുണ്ട്. സിബിൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഇതിനു മുമ്പ് ഡിപ്രഷനിൽ ഒന്ന് രണ്ട് ഇയർ മുന്നേ ഒക്കെ ആയിട്ടുണ്ട്, ഇപ്പോൾ ഇപ്പോൾ വീണ്ടും ഡിപ്രഷനിലോട്ട് പോകുന്ന ഒരു സെക്ഷനാണ്. കാരണം അവിടെ വിശ്വസിച്ച ഒരാളുടെ അടുത്തൊരു കാര്യം ഷെയർ ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. ഏഹ് അവിടെ ഉള്ളതെന്നൊന്നും ഒന്നും നമ്പാൻ കൊള്ളൂല എന്നുള്ള രീതിയിലൊക്കെയാണ് സിബിൻ്റെ ഒരു സംസാരം. പിന്നെ ഈ പറഞ്ഞതുപോലെ ഇന്നത്തെ കാലത്ത് ഡിപ്രഷൻ ഡിപ്രഷൻ എന്ന് പറഞ്ഞ സാധനം ചുമ്മാ കിടക്കുക, കരഞ്ഞാലേ ഡിപ്രഷൻ, ഒരാൾ വന്നിരുന്ന് കരഞ്ഞാൽ തന്നെ ഡിപ്രഷൻ എന്നുള്ള രീതിയിലോട്ടൊക്കെയാണ് പോകുന്നത്. ഓക്കെ, വാട്ടവർ. കഴിഞ്ഞ വീക്കിൽ ജാസ്മിനും ഗബ്രിയും ഒക്കെ വന്നിരിക്കുകയും ജാസ്മിന്റെ അഭിനയം അഭിനയം അഭിനയമൊക്കെ കഴിഞ്ഞ് കരച്ചിൽ അഭിനയവും നാടകവും ഡിപ്രഷൻ അഭിനയമൊക്കെ കഴിഞ്ഞിട്ട് അവള് നന്നായി അടിപൊളിയായിട്ടൊന്ന് ഫുഡൊക്കെ കഴിച്ച് പഴയതുപോലെ ഓക്കെ ആയിട്ടുണ്ട്. ഗബ്രിയും അതുപോലെ തന്നെ, ഗബ്രിയെ അകത്ത് വിളിച്ചുകൊണ്ട് പോയിട്ട് ഡോക്ടർ അതായത് നല്ല കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് തിരിച്ച് വീണ്ടും അകത്ത് വിട്ടിട്ടുണ്ട്. അതുപോലെ സിബിനും നല്ലത് പറഞ്ഞു കൊടുത്ത് ആരെങ്കിലും അകത്തോട്ട് തിരിച്ച് വിട്ടാൽ മതി എന്നാണ് ഞാനും പറയുന്നത്. കാരണം അവിടെ നിൽക്കാൻ ഏറ്റവും യോഗ്യത ഉള്ള അവനാണ്. അവിടെ പുറത്തു പോകാൻ യോഗ്യത ഉള്ള രണ്ട് മൂന്നെണ്ണം ഉണ്ട്, അതിനെയൊക്കെ ഒന്ന് ഒന്ന് കിട്ടി എറിഞ്ഞിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ആകെ കൂടെ ഗെയിമിൽ ഈ സിബിൻ ഈ വൈൽഡ് കാർഡിൽ കയറിയതിനു ശേഷമാണ് അവിടെ കുറച്ച് എന്റർടൈൻമെന്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതൊന്നും ഇല്ലാണ്ടാക്കി തൊലച്ച് നാറാണം താക്കരുതേ എന്നേ എനിക്കുള്ളൂ. ബിഗ് ബോസ് നന്നായിട്ട് ഉപദേശിക്കുന്നുണ്ട് കൺസെഷൻ റൂമിൽ വിളിച്ചിരുത്തി. എങ്കിലും സിബിൻ ബിഗ് ബോസിനെ തന്നെ തിരിച്ച് ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ഒരു ടോക്കൊക്കെയാണ് സിബിൻ സംസാരിക്കുന്നത്. ഓക്കെ, വാട്ടവർ. നല്ല നല്ലതായിട്ട് മെന്റലി സിബിൻ അവിടെ ഡൗൺ ആണെന്ന് തന്നെ നമുക്കവിടെ കാണുമ്പോൾ മനസ്സിലാവും. ഈ ഡിപ്രഷൻ എന്നാൽ എന്താണ് ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, ചിലപ്പോൾ നിങ്ങൾ ആരെങ്കിലും ചോദിച്ചാലോ. അതുകൊണ്ട് സിബിൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ എനിക്കൊരു ജെനുവിൻ ക്യാരക്ടറായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാ കഴിവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരുത്തനാണ് അവൻ. അതുപോലെ നല്ല രീതിയിൽ ഗെയിമും കാര്യങ്ങളൊക്കെ കളിക്കുന്നവനുമാണ്. അവിടെ ഈ നിൽക്കാൻ എന്തുകൊണ്ടും യോഗ്യത ഉള്ളതും അവൻ തന്നെയാണ്. പിന്നെ അവൻ തന്നെ പറയുന്നുണ്ട് ഇതൊരു വലിയ ഓപ്പർച്യൂണിറ്റി ആണ് എന്നൊക്കെ. ഞാനും അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ ഇത്രയും ഒരു ഷോയിൽ ജനങ്ങൾ ലക്ഷക്കണക്കിന് ജനങ്ങൾ കാണുന്ന ഷോയിൽ ഓപ്പർച്യൂണിറ്റി കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ റിസ്ക് ഉള്ള കാര്യമാണ്. നമ്മുടെ റോക്കി ബായ് ഓർമ്മയില്ല, അസി റോക്കി, അവൻ തന്നെ പറയുന്നുണ്ടായിരുന്നു ആറ് വർഷത്തെ എൻ്റെ കഷ്ടപ്പാടിലാണ് ആറാമത്തെ സീസണിൽ ഞാൻ കയറിയതെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി ആണ്. ഇവിടെ ചിലരെ ഇരട്ടത്താപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് വലിയൊരു ഓപ്പർച്യൂണിറ്റി ആണ്. കാരണം ഒരുപാട് ജനങ്ങളിലേക്ക് എത്താനും ഒരുപാട് ജനങ്ങൾ അംഗീകരിക്കാനും പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അതുപോലെ തന്നെ സ്വന്തം ജീവിതം തൊലഞ്ഞ് നാറാണത്താവാനും പറ്റിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. പക്ഷെ സിബിൻ സിബിന്റെ കേസിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സിബിനൊന്നും അത്ര അങ്ങനെ വേറെ നെഗറ്റീവ് ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ഗെയിം കളിച്ച് നല്ല മുന്നോട്ട് വന്ന് എന്തിനാ കപ്പടിക്കാനുള്ള ചാൻസ് പോലും ഉള്ള കണ്ടസ്റ്റന്റുകളിൽ പെട്ട ഒരാളാണ് സിബിൻ. അതുകൊണ്ട് തന്നെ സിബിൻ തളരാതെ മുന്നോട്ട് പിടിച്ച് നിന്ന് പോകണം എന്ന് തന്നെയാണ് എൻ്റെ ഒപ്പീനിയൻ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം അതിൽ താഴെ കമന്റ് ചെയ്യുക. അല്ലാതെ ഈ ഡിപ്രഷൻ കുറച്ച് എന്തെങ്കിലും മെന്റൽ ഒരു സ്റ്റെബിലിറ്റി തെറ്റിയെന്നോ അല്ലെങ്കിൽ കുറച്ച് വിഷമങ്ങളോ കുറച്ച് ഇഷ്യൂസോ എന്തെങ്കിലുമൊക്കെ മൈൻഡിൽ ട്രിഗർ ചെയ്തിട്ട് നിന്ന് കുളമാക്കി പുറത്ത് ചാടി പോവാണ്ട് അത് ആരുടെങ്കിലും തുറന്ന് പറയാൻ വേറെ വേണ്ട, അവിടെ ഉള്ള കണ്ടസ്റ്റന്റുകളെ അടുത്തൊന്നും പറയാൻ നിൽക്കണ്ട. അവന്മാരെല്ലാം ഇരട്ട തപ്പുകളും അവളമാരെല്ലാം ഇരട്ട തപ്പുകളുമാണ്. കുറച്ച് ദിവസം അപ്പുറത്ത് ഇപ്പുറത്തും പറഞ്ഞ് വേറൊരു കോൺട്രവേഴ്സി അടി ഉണ്ടാക്കിയിടും. അങ്ങനത്തെ സാധനങ്ങളാണ്. പിന്നെ ബിഗ് ബോസിന്റെ അടുത്ത് സിബിൻ തരാൻ പറയുന്നുണ്ട് ഇത് നിങ്ങൾക്കും കണ്ടന്റ് ആണെന്ന്. കണ്ടന്റ് തന്നെയാണ്, അവർക്കത് കണ്ടന്റ് ആണ്, ഇല്ലെന്നൊന്നും പറഞ്ഞ് പറയുന്നില്ല ഓബ്വിയസ്ലി. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദയവ് ചെയ്ത് സിബിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് അവിടെ പറഞ്ഞ് മനസ്സിലാക്കി തിരിച്ച് ഹൗസിലോട്ട് കയറ്റി വിടണം. കാരണം ഉള്ള നല്ല കണ്ടസ്റ്റന്റുകളെല്ലാം കൂടി അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഇനി പിന്നെ ലാസ്റ്റ് പിന്നെയും അവിടെ കിടക്കുന്ന ഗപ്രി ചിപ്രി കുപ്രിയൊക്കെ ആയിരിക്കും, ഈ ടീമുകളായിരിക്കും കിടക്കുന്നത്. കാണാൻ വയ്യ, വെറുപ്പ്. പിന്നെ ലൈവിൽ തന്നെ ഇന്ന് അധികം ക്യാമറ സ്പേസ് ഈ പറയുന്ന ഗപ്രി ടീംസിന് കൊടുക്കുന്നില്ല. അതെന്തുകൊണ്ട് നല്ലതായി, കുറച്ചൊക്കെ നമുക്ക് ഇറിറ്റേഷൻ മാറുന്നുണ്ട് അങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ. ഇതിപ്പോ എപ്പോഴും അല്ലാണ്ട് ഞാൻ സീരിയസ് അല്ല, അല്ലാതെ സാധാരണ ദിവസങ്ങളിലെ ലൈവൊക്കെ ഇരുന്ന് കാണുമ്പോൾ കൂടുതൽ സ്ക്രീൻ സ്പേസ് അവർക്ക് കൊടുക്കുകയും ചെയ്യും. കണ്ട് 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 നമ്മൾ ഒരുമാതിരി മൈൻഡ് ഔട്ട് ആവുകയാണ്. ഓഫ് കോഴ്സ് നമ്മളൊരുമാതിരി മൈൻഡ് ഔട്ടായി വേറെ എന്തുവാ ഇത് എന്നുള്ള രീതിയിലൊക്കെ ആവും. കാരണം വെറുപ്പാ, പ്രേക്ഷകർക്ക് വെറുപ്പാ. കാരണം ഇവരുടെ ആ ഒരു രീതികൾ കാണുമ്പം വെറുപ്പാ, ക്യാ കൂ കീ കീ എന്നൊക്കെ ഉള്ള ഒരു ഇതൊക്കെ. അപ്പം സിബിനെ പോലെയുള്ള ഒരു കണ്ടസ്റ്റന്റ് പുറത്ത് പോകുന്നതിൽ എനിക്കും പേഴ്സണലി താല്പര്യമില്ല, അകത്ത് തന്നെ വേണമെന്ന് തന്നെയാണ് പറയുന്നത്. എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും ബിഗ് ബോസ് അത് ഡോക്ടറെയൊക്കെ വിട്ട് സംസാരിച്ച് കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് തിരിച്ചകത്ത് സിബിനെ കയറ്റി വിടണമെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ഇതുപോലെ ഒരു കണ്ടസ്റ്റന്റ് പുറത്തു പോയി കഴിഞ്ഞാൽ വേറെ പിന്നെ ഇല്ലടേ, ഉള്ള കാര്യം പറയാം. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് പൂജയ്ക്ക് വയ്യാണ്ടാകുന്നു, അതൊരു സീനായി. അതെനിക്ക് തോന്നുന്നത് മറ്റേ ഡിസ്കിന് കംപ്ലൈന്റ് അങ്ങനത്തെ ഇഷ്യൂസ് എന്തൊക്കെയാണ്. അപ്പോൾ അത് ഈ രണ്ട് ദിവസം മുന്നേ, രണ്ടു ദിവസമല്ല, ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന ദിവസം ഈ പറയുന്ന പോലെ ഈ ഡ്രസ്സ് എടുത്ത് കൊണ്ട് പോയിട്ട് ഓടി എല്ലാവർക്കും ഇടുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ. ഒരു ഏറ്റവും കൂടുതൽ ഡ്രസ്സ് ഇട്ടവർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ആ സെറ്റപ്പിൽ പൂജയൊക്കെ നന്നായിട്ടിരുന്ന് ഓടിയായിരുന്നു. കാരണം കൂടെ ഉള്ള ടീമിന് ഡ്രസ്സ് എടുത്തുകൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഓടിയായിരുന്നു. അപ്പൊ അത് മിക്കവാറും പണി കിട്ടിയതാവാൻ ചാൻസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാവണം, അത് തന്നെയാണ് കാരണം. ഇവരൊക്കെ അനങ്ങാതെ ഇരുന്നിട്ട് പെട്ടെന്ന് അനങ്ങുമ്പോൾ ഒരു ഇഷ്യൂ ഉണ്ടാവാം. കാരണം അതും ഓവർ സ്പീഡിൽ ഓവറായിട്ടൊക്കെ ഓടി ഓവറായിട്ട് നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് ഓവർ എനർജി കൊടുത്ത് നിൽക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തെ ബാഡായിട്ടുള്ള രീതിയിൽ ബാധിക്കും. കാരണം സ്ഥിരമായിട്ട് ഒരാളെ ഓടാതെയൊക്കെ ഇരുന്നിട്ട് ടക്കനെ കയറി ഭയങ്കര എന്തെങ്കിലുമൊക്കെ അത്യാവശ്യമായിട്ട് ഓടിക്കഴിഞ്ഞാൽ അടുത്ത ദിവസമൊക്കെ ആകുമ്പോൾ അത് ഇഷ്യൂ വരും.
ഡിസ്കിനൊക്കെ പെട്ടെന്ന് വരും, വേദന വരും, അല്ലെങ്കിൽ നട്ടെല്ലൊക്കെ പ- പിടുത്തവും കാര്യങ്ങളൊക്കെ വരും. അത് ഓഫ് കോഴ്സ് ആ ഒരു ഇഷ്യൂ ആവാനാണ് ചാൻസ്. എനിക്ക് അറിയില്ല, എങ്കിലും ഉം, അതിന്ന് എപ്പിസോഡിലൊക്കെ കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഞാൻ ലൈവിൽ അധികം കണ്ടില്ല. സിബിന്റെ കരച്ചിൽ കണ്ടപ്പോൾ തന്നെ ഞാൻ ആ, അവൻ എന്തോ ഇങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ പറയുന്ന കേട്ടപ്പോൾ എനിക്കെന്തോ അതൊന്ന് ജസ്റ്റ് ഒന്ന് എൻ്റെ ഒപ്പീനിയൻ പറഞ്ഞു പോകണമെന്ന് തോന്നി. കാരണം അവൻ പോയി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അവിടെ എന്റർടൈൻമെന്റിന്റെ കുറവാണ്. കാരണം അവൻ കുറെ അവന് കുറെ കഴിവുകളും കാര്യങ്ങളുണ്ട്. അവൻ വന്ന ദിവസം മുതലേ പല രീതിയിലുള്ള ആ, രീതിയിലും ഓരോ സ്ക്രിപ്റ്റ് ആയാലും ഓരോ ഡയലോഗ് ആയാലും അവൻ അടിക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് അവന്റെ ഭാഗത്തുനിന്നും തെറ്റുണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, ആ ഒരു കൈ കാണിച്ചതിന്. പക്ഷെ അതിനേക്കാളും തെറ്റ് കാണിക്കുന്നതും തെറ്റ് പ- വിളിച്ചു പറയുന്നതും ഓരോ അവരവത്തനങ്ങൾ കാണിക്കുന്നവരേക്ക് എതിരെ അവിടെ ആരും ഒന്നും വലുതായിട്ടൊന്നും ചോദിക്കുന്നില്ല. ജസ് മോളെ എന്നുള്ള രീതിയിലൊക്കെയാണ് നിന്നത്. സത്യം സീരിയസ്ലി ഞാൻ പറയാല്ലേ, ഇന്നലത്തെ എപ്പിസോഡിലായാൽ കൂടി ചോദിച്ചു എങ്കിലും ഒരു കൺസിഡറേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് എന്തിനാണെന്ന് എനിക്കറിയില്ല. വാട്ടവർ, അങ്ങനെ ഒരു കാര്യം നമ്മൾ ആ ഒരു ടോപ്പിക് ഇതിലോട്ട് വലിച്ചിട്ട് സംസാരിക്കുന്നില്ല. അപ്പൊ സിബിൻ തിരിച്ച് ആ ഒരു മൈൻഡ് ഔട്ടിൽ നിന്ന് മാറി തിരിച്ച് വീണ്ടും ഗെയിമിലോട്ട് വരട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രതീക്ഷിക്കാം. പിന്നെ പെട്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഈ ഒരു മൈൻഡ് സെറ്റിൽ നിന്ന് മാറി പെട്ടെന്ന് ഗെയിമിലോട്ട് പഴയതുപോലെ കണക്ട് ആയി വരുമെന്ന് എനിക്കറിയില്ല, തോന്നുന്നില്ല. കാരണം ജാസ്മിനൊക്കെ പെട്ടെന്ന് തന്നെ കണക്ട് ആയി വന്നു, കാരണം അത് അഭിനയമായിരുന്നല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് കണക്ട് ആയി വരാൻ പറ്റും ജാസ്മിനായാലും ഗബ്രിയായാലും. പക്ഷെ അല്ലാണ്ട് ഇത് സിബിൻ അതങ്ങനെയല്ല, സിബിന്റെ സ്ട്രാറ്റജി ഒന്നുമല്ല. അവന് കരഞ്ഞു വീഴ്ച സ്ട്രാറ്റജി പിടിക്കേണ്ട കാ- കാര്യമുണ്ടോന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അവൻ അല്ലാതെ തന്നെ നിൽക്കും. പിന്നെ ഈ പറയുന്ന പോലെ ഇന്നലെ ലാല മെനഞ്ഞാന്ന് ലാലേട്ടൻ ഇത്രയും ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ സിബിനെ ചെയ്തതുകൊണ്ട് തന്നെ സിബിനെ ഓഫ് കോഴ്സ് സിബിൻ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഏർ പുറത്തെനിക്ക് ഭയങ്കര നെഗറ്റീവ് ആയിരുന്നു. ആ ഒരു മൈൻഡ് ഔട്ടൊക്കെ കയറിയിട്ടാണ് സിബിൻ ഇങ്ങനത്തെ ഒരു ഇതാവുന്നത്, മനസ്സിലായോ? അതൊക്കെ കയറി കാണും ഉറപ്പാണ്. അപ്പോൾ പുറത്ത് ജനങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യോ, ജനങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ച് കാണോ, എനിക്കെതിരെ തിരിഞ്ഞ് കാണോ എന്നൊക്കെ സിബിൻ ഉറപ്പായിട്ട് ചിന്തിക്കും. ഒരിക്കലുമില്ല, സിബിൻ സിബിൻ തിരിച്ച് വരണമെന്ന് തന്നെയാണ് എല്ലാ ആൾക്കാരും പറയുന്നത്, ഒട്ടുമിക്ക കമന്റ്സ് ആയാലും കാര്യങ്ങളായാലും. പിന്നെ സിബിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഗൂഢാലോചന നടത്തുന്ന ജാസ്മിൻ ആർമി ഗ്രൂപ്പിന്റെ വീഡിയോ വരെ നമ്മൾ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്നെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് വരട്ടെ, മുന്നോട്ട് വരട്ടെ, സിബിൻ വീണ്ടും തിരിച്ചു വരട്ടെ, കൗൺസിലിംഗ് നല്ല ബെസ്റ്റ് കൗൺസിലിംഗ് കൊടുക്കുക, തിരിച്ച് ഹൗസിലോട്ട് കയറട്ടെ, പഴയ സിബിൻ ഓണാവട്ടെ. അപ്പൊ എല്ലാവരും അവരുടേതായ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് തരാൻ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.